അടിയന്തരാവസ്ഥ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം പതിനെട്ടിലാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദങ്ങൾ മുന്നൂറ്റി അൻപത്തി രണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെയാണ്. അടിയന്തരാവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യപ്പെടുമെന്ന ആശയം ഇന്ത്യ കടമെടുത്ത രാജ്യം ജർമ്മനിയാണ്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം എത്ര തരത്തിലുള്ള അടിയന്തരാവസ്ഥകളാണ് ഉള്ളത്? മൂന്നെണ്ണം. ദേശീയ അടിയന്തരാവസ്ഥ, സംസ്ഥാന അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് പ്രസിഡന്റിലാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഉള്ള രാഷ്ട്രീയ മാറ്റം കേന്ദ്രം ശക്തമാവുകയും സംസ്ഥാനങ്ങൾ പൂർണ്ണമായും കേന്ദ്രത്തിന് കീഴിലാവുകയും ചെയ്യും. ഒന്നുകൂടെ നോക്കാം. അടിയന്തരാവസ്ഥ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം പതിനെട്ടിലാണ് പ്രതിപാദിക്കുന്നത്. അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദങ്ങൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെയാണ്. അടിയന്തരാവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യപ്പെടുമെന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ജർമ്മനിയിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം എത്ര തരത്തിലുള്ള അടിയന്തരാവസ്ഥകളാണ് ഉള്ളത്? മൂന്നെണ്ണാണ്. ദേശീയ അടിയന്തരാവസ്ഥ, സംസ്ഥാന അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് പ്രസിഡന്റിലാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഉള്ള രാഷ്ട്രീയ മാറ്റം കേന്ദ്രം ശക്തമാവുകയും സംസ്ഥാനങ്ങൾ പൂർണ്ണമായും കേന്ദ്രത്തിന് കീഴിലാവുകയും ചെയ്യും.